ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് kakkayam ഡാമിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഈ പ്ലേസിന്റെ പേരാണ് തോണിക്കടവ്. ഇതൊരു വാച്ച് ടവർ ആട്ടാ. നമ്മളെ തോണിക്കടവ് വാച്ച് ടവറാണ് ഈ കാണുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിലെ kakkayam ഡാമിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. 2021 ആണെന്ന് തോന്നുന്നു ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇവിടെ നിന്ന് 30 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്താലേ ഈ ഒരു വാച്ച് ടവറിലും കയറാം. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് ഒരു 1-2 കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്തൊരു ടൂറിസ്റ്റ് സ്പോട്ടുണ്ട്, അവിടെയും സന്ദർശിക്കാൻ പറ്റും. അതിന് മറ്റൊരു ചാർജാണുള്ളത്. ഇതാണ് ഇതിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്ന കാഴ്ച. കണ്ടോളൂ, സൂപ്പർ കാഴ്ചല്ലേ? ചുറ്റും മലകളാണ്. ഈ ഒരു മലക്ക് മുകളിലാണ് kakkayam ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അതിൽ നിന്ന് വരുന്ന വെള്ളം ഒക്കെയാണ് ഇവിടേക്ക് എത്തുന്നത്. ഇത് സംഭവം ഇതല്ലേ, 3 തട്ടിന്റെ മുകളിലാണ് കിടക്കുന്നത്. ഇതാ അടിയിലേക്ക് നമുക്കിങ്ങനെ ഇറങ്ങി പോവാം. ഇതാണോ ഇവിടേക്ക് ആളുകൾ ഇങ്ങനെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് ആ ഒരു തോണിക്കടവ്. നമുക്ക് താഴോട്ട് പോവാം. ഇനി അടിക്കണ്ട. ഇതാണ് അടിയിൽ നിന്നുള്ള കാഴ്ച.
അത് പിടിച്ചിങ്ങനെ ആ രണ്ട് ഗ്രില്ല് അവിടെ അവിടെ
ആ ഗ്രില്ല് പിടിച്ചിരിക്കുന്നു.